ഒരു വലിയ ഇതിഹാസം, അതും രാമായണം പോലെയൊന്ന്, ഒരൊറ്റ ശ്ലോകത്തിൽ ഒതുക്കാൻ പറ്റുമോ? അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ഈ കുറിപ്പുകളൊക്കെ ഏകശ്ലോക രാമായണം, പിന്നെ ഏകശ്ലോകി രാമായണം, ഇതിഹാസ സംഗ്രഹം, വ്യാഖ്യാനം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതെല്ലാം ഈ ഒരു കൗതുകമുള്ള ആശയത്തെ പറ്റിയാണ്. ഏകശ്ലോകി രാമായണം. നമുക്കിതിലൊന്ന് ആഴ്ന്നിറങ്ങി നോക്കിയാലോ?
തീർച്ചയായും. ഇതിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഈ ഒരൊറ്റ ശ്ലോകം അതെങ്ങനെയാണ് രാമായണത്തിന്റെ ആ ഒരു സത്ത മുഴുവൻ പിടിച്ചെടുക്കുന്നത്? അതിന്റെ പ്രാധാന്യമെന്താണ്? ഇതൊരു വെറും ചുരുക്കെഴുത്ത് മാത്രമാണോ അതോ അതിനപ്പുറം വല്ലതും?
അതെ, അതാണ് ചോദ്യം. അപ്പം എന്താണ് ഈ ഏകശ്ലോകി രാമായണം എന്ന് കൃത്യമായി പറഞ്ഞാൽ?
വളരെ ലളിതമായിട്ട് പറയാം. ഇത് രാമായണത്തിലെ പ്രധാന സംഭവങ്ങളില്ലേ, അതെല്ലാം കൂടി ഒരൊറ്റ സംസ്കൃത ശ്ലോകത്തിൽ കോർത്തിണക്കിയതാണ്. അതായത് മുഴുവൻ കഥയും ഒന്ന് ഓർത്തെടുക്കാൻ എളുപ്പമാക്കുക. അതിന്റെ ആ ഒരു സാരം പെട്ടെന്ന് കിട്ടാനും സഹായിക്കും. ഒരുപാട് പേർക്ക് ശരിക്കും രാമായണം മുഴുവൻ വായിച്ചിരിക്കാൻ സമയം കിട്ടണമെന്നില്ലല്ലോ.
ശരിയാണ്.
അപ്പൊ അവർക്ക് ഈ ശ്ലോകം ഒരു എളുപ്പ വഴിയാണ്. പിന്നെ ഒരു പരമ്പരാഗത വിശ്വാസം കൂടിയുണ്ട് കേട്ടോ, ഇത് ചൊല്ലുന്നത് രാമായണം മുഴുവൻ വായിക്കുന്നതിന്റെ ഒരു ഫലം തരുമെന്നൊക്കെയാണ്.
ഓഹോ, ആ ശ്ലോകം ഇതാണല്ലേ: ആദൗ രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാദ്രാവണകുംഭകർണഹനനമേതദ്ധി രാമായണം.
അതെ, അതുതന്നെ. ഇതിൽ ഓരോ വാക്കും അല്ലെങ്കിൽ ഓരോ ഭാഗവും രാമായണത്തിലെ ഓരോ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റാണ്. നമുക്കതൊന്ന് പെട്ടെന്ന് നോക്കാം. ആദ്യം രാമൻ കാട്ടിലേക്ക് പോകുന്നു. അതാണ് രാമതപോവനാദിഗമനം. പിന്നാലെ വരുന്നത് ആ സ്വർണമാനിനെ കൊല്ലുന്നത്, ഹത്വാ മൃഗം കാഞ്ചനം. പിന്നെ സീതയെ രാവണൻ കൊണ്ടുപോകുന്നത്, വൈദേഹീഹരണം. അത് തടയാൻ നോക്കിയ ജടായുവിന്റെ മരണം, ജടായു മരണം.
ശരി ശരി.
പിന്നെ വരുന്നു രാമനും സുഗ്രീവനും തമ്മിലുള്ള സംഭാഷണം, ആ സഖ്യം, സുഗ്രീവ സംഭാഷണം. അത് കഴിഞ്ഞ് ബാലിയുടെ വധം, ബാലിനിഗ്രഹണം.
ആ.
പിന്നെ ഹനുമാൻ കടൽ ചാടുന്നത്, സമുദ്രതരണം, ലങ്ക കത്തിക്കുന്നത്, ലങ്കാപുരി ദാഹനം. അവസാനം രാവണനെയും കുംഭകർണനെയും കൊല്ലുന്നത്, പശ്ചാത് രാവണ കുംഭകർണ ഹനനം.
ഓഹോ.
ഇതെല്ലാമാണ് രാമായണം. അതാണ് ഏതദ്ധി രാമായണം. കണ്ടോ, ഓരോ വാക്കും ഒരു വലിയ കഥയുടെ ഭാഗമാണ് ഓർമ്മിപ്പിക്കുന്നത്.
ശരി ശരി.
ഇത് ശരിക്കും അവിശ്വസനീയം തന്നെ. ഒരു ഇതിഹാസത്തിലെ ഇത്രയും സംഭവങ്ങൾ വെറും രണ്ടേ രണ്ട് വരികളിൽ. ഇത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് വന്നത്? ഇതെന്തായാലും വാൽമീകി രാമായണത്തിന്റെ തുടക്കത്തിലുള്ള ശ്ലോകമല്ലല്ലോ. അല്ല, തീർച്ചയായുമല്ല.
വാൽമീകിയുടെ ആദ്യ ശ്ലോകത്തിന് അതിന്റേതായ വേറെ കഥയും പ്രാധാന്യവുമുണ്ട്. എന്നാൽ ഈ ഏകശ്ലോകി രാമായണമെന്ന് പറയുന്നത് അത് പിന്നീട് വന്നതാണ്. ഒരു സംഗ്രഹമായിട്ട് രൂപപ്പെട്ടു വന്നതാണ്. ഒരു എക്സിക്യൂട്ടീവ് സമ്മറി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ കരുതാം.
ആ, മനസ്സിലായി.
കഥയുടെ ആ ഒരു ഒഴുക്കോൺക്കാനും പിന്നെ പൂജയ്ക്കും ഭക്തിപരമായ കാര്യങ്ങൾക്കുമൊക്കെ എളുപ്പത്തിൽ ചൊല്ലാനും ഇത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആവണം ഇതിത്ര പ്രചാരത്തിലായത്.
നിങ്ങളുടെ കയ്യിലുള്ള ആ മലയാളം സംഗ്രഹവും നോക്കിയാൽ ഈ പ്രധാന സംഭവങ്ങൾ തന്നെയല്ലേ അതിലും പറയുന്നത്?
അതേതെ, അതുതന്നെയാണ്. അപ്പോ ഒരു വലിയ കഥയുടെ ആ കാതൽ, അത് ഓർത്തെടുക്കാൻ പറ്റിയ ഒരു താക്കോല് പോലെ ഇത് ശരിക്കും ഭയങ്കര ആകർഷകമായി തോന്നുന്നുണ്ട്. പക്ഷേ ഒരു സംശയം, ഇത്രയും ചുരുക്കുമ്പോൾ ആ ഇതിഹാസത്തിന്റെ ഒരു ആഴം, കഥാപാത്രങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ, അതൊക്കെ നഷ്ടപ്പെടില്ലേ? അതൊരു നല്ല ചോദ്യമാണ്. തീർച്ചയായും വാൽമീകി രാമായണമോ അല്ലെങ്കിൽ തുളസീദാസന്റെയോ എഴുത്തച്ഛന്റെയോ ഒക്കെ രാമായണങ്ങൾ വായിക്കുമ്പോൾ കിട്ടുന്ന ആ വിശദാംശങ്ങൾ, അതിലെ തത്വചിന്തകൾ, കാവ്യഭംഗി, അതൊന്നും ഈ ഒരൊറ്റ ശ്ലോകത്തിൽ നിന്ന് കിട്ടില്ല. അത് ശരിയാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, പ്രധാന സംഭവങ്ങൾ ഓർത്തിരിക്കാൻ. പക്ഷേ വേറൊരു രീതിയിൽ നോക്കിയാൽ ഒരു വലിയ സംസ്കാരത്തിന്റെ തന്നെ അടിസ്ഥാനമായ ഒരു കഥയെ ഏറ്റവും ലളിതമായ രൂപത്തിൽ അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ ഒരുപക്ഷെ ഇത് സഹായിച്ചിട്ടുണ്ടാവാം, അല്ലേ?
ശരിയാണ്, അതൊരു സാധ്യതയാണ്.
ഒരുപക്ഷേ ഈയൊരു സംക്ഷിപ്ത രൂപത്തിന്റെ ശക്തിയും അതുതന്നെയാണ്. എന്താണോ ഏറ്റവും പ്രധാനം, അതുമാത്രം ഓർമ്മയിൽ നിർത്തുക. ബാക്കിയുള്ള വിശദാംശങ്ങൾ താൽപ്പര്യമുള്ളവർക്ക് പിന്നീട് തേടിപ്പോകാമല്ലോ.
ശരിയാണ്. ഒരു കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതാണെന്ന് തീരുമാനിക്കുന്നത് പോലും വലിയൊരു കാര്യം തന്നെയാണല്ലോ.
അതെ, അത് നമ്മളെ വേറൊരു കാര്യത്തിലേക്ക് കൂടി ചിന്തിപ്പിക്കുന്നുണ്ട്, അല്ലേ? ഒരു ഇതിഹാസത്തെ ഇങ്ങനെ ചുരുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ദിവസവും സംസാരിക്കുന്ന കാര്യങ്ങളിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ടതെന്താണോ അത് മാത്രം തെരഞ്ഞെടുത്ത് വ്യക്തമായിട്ട് ചുരുക്കി പറയാൻ ശ്രമിക്കുന്നതിന്റെ പ്രാധാന്യം അതെത്ര വലുതാണ്. വലിയ ആശയങ്ങൾ തലമുറകളോളം നിലനിൽക്കുന്നതിന്റെ രഹസ്യം ഒരുപക്ഷേ ഈ ലാളിത്യത്തിലായിരിക്കും.